നേന്ത്രവാഴയ്ക്ക് നല്ല മുട്ട് കൊടുത്തിട്ടുണ്ട് ഈ പ്രാവശ്യം. സംഭവം ഇല്ലിയാണേ. ഇത് കണ്ടോ, ഇല്ലി കീറിയിട്ടേക്കുന്നുണ്ടോ? പക്ഷേ കീറിയ ഇല്ലി ആകെ ഞാനൊരു 4 കഷ്ണം കീറിയിട്ടുള്ളൂ. കാരണം കീറുന്നതിനെ കഴിഞ്ഞ് ഏറ്റവും നല്ലത് സംഭവം ഉരുളം തന്നെ കൊടുക്കുന്ന ഇതാ കൊടുത്തേക്കുന്നുണ്ടോ. ഇല്ലി മൊത്തപ്പടി മുറിച്ച് കഷ്ണം കഷ്ണമായിട്ട് കുത്തി കൊടുത്തിരിക്കുക, പൊട്ടിക്കുന്നേ ഇല്ല. ഞാൻ 2 കഷ്ണം പൊട്ടിച്ച് നോക്കി, പക്ഷേ അന്നേരം ലേശം കട്ടി കുറവാണ്. കാറ്റ് വന്നാൽ പറയാൻ പറ്റില്ല, പെടത്തിയാലോ. അതിന് ഉരുളം തന്നെ കൊടുത്തിരിക്കുക. എന്ത് നഷ്ടവും സഹിക്കുക. ഇതിൻ്റെ പേരിൽ എത്ര രൂപയായാലും വേണ്ടിയല്ല, വാഴ കാറ്റടിച്ച് ഒടിയരുത്. ആ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കണ്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കവിളിൻ്റെ മുകളിലാണ് ഈ നാട്ട എത്തിയിരിക്കുന്നത്. അത്രയും പൊക്കത്തിൽ നാട്ട കൊടുക്കണം. എത്ര വലിയ വാഴയാണേലും അതിൻ്റെ മുകളിൽ തന്നെ, കവിളിൽ തന്നെ എത്തണം ഈ നാട്ടയുടെ തല, എങ്കിലേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ അതിൻ്റെ താഴെ വെച്ചങ്ങ് ഒടിക്കും. അങ്ങനെ വരാതിരിക്കാൻ നാട്ട നല്ല നീളമുള്ളത് തന്നെ നമ്മൾ മുറിച്ചെടുക്കണം. ഞാനൊരു വമ്പൻ ഇല്ലി മൂന്നായിട്ടാണ് മുറിച്ചേക്കുന്നത്. 3 കഷ്ണം കഷ്ടിച്ച് കിട്ടും, ചിലതിന് 2 കിട്ടുള്ളായിരുന്നു. അങ്ങനെ എന്തോരം ഇല്ലി മുറിച്ചാന്നറിയോ, നല്ല കാശ് മുടക്കുമായി. എന്തായാലും അടിപൊളി നാട്ട കൊടുത്തിട്ടുണ്ട്. മഴയൊക്കെ അല്ലേ വരാൻ പോന്നേ. ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ നല്ല കാറ്റടിയും, മഴയൊക്കെ ഉണ്ടാവും. വെറുതെ വാഴ കളയണ്ടല്ലോ, നമ്മൾ ഇത്രയും നാളും പണിയെടുത്തതല്ലെങ്കിൽ നഷ്ടമായി തീരും. ഇട പോക്കിയ കുറച്ച് വാഴയും കൂടി ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്. അതിനും കൂടെ ഇനി നാട്ട കൊടുക്കാനുണ്ട്. അത് വലിപ്പമായിട്ടില്ല, കുറച്ചുകൂടെ ഉയർന്നു വന്നതിൻ്റെ ശേഷമേ നാട്ട കൊടുക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ അത് കാര്യമില്ല. വലിയ നാട്ടായി വാഴയുടെയൊക്കെ ഒത്തിരി മുകളിൽ നിൽക്കും. അതുകൊണ്ട് അത് മാത്രമേ ഒഴിവാക്കിയിട്ടുള്ളൂ. ബാക്കി മുഴുവൻ വാഴയ്ക്ക് നാട്ട കൊടുത്തു. ഒരു 3ഓ 4ഓ വാഴയ്ക്ക് മാത്രമേ വള്ളി വലിച്ചിട്ടുള്ളൂ. ദേ എൻ്റെ അയൽവാസി ചെയ്തിരിക്കുന്നുണ്ടോ, ഇത് പുള്ളിക്കാരൻ്റെ വാഴയാണ്. മൊത്തം വള്ളിയാണ് കൊടുത്തിരിക്കുന്നത്. നാട്ട കുത്തുന്ന പരിപാടിയേ ഇല്ല പുള്ളിക്കാരന്. അയാൾ മുഴുവൻ വള്ളി വലിച്ചു. എന്തായി തീരുമെന്നൊന്നും എനിക്കറിയത്തില്ല. കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ വള്ളിയും നാട്ടയൊന്നും പ്രശ്നമല്ല. എന്നാലും ഇതുണ്ടോ, നല്ല വാഴയാണ്, പക്ഷേ മുഴുവൻ വള്ളിയാണ് അദ്ദേഹം വലിച്ചിരിക്കുന്നത്. അതിൻ്റെ കവളിൽ തന്നെ ഇട്ട് കെട്ടി 4 സൈഡിലേക്കും കൊടുത്തിട്ടുണ്ട്, 3 സൈഡിലേക്ക് വലിച്ചിട്ടുണ്ട്. എത്രത്തോളം ഫലപ്രദമാണെന്നും ഉറപ്പാക്കാൻ പറ്റില്ല. പക്ഷെ നാട്ടയുടെ അത്ര ഇതൊന്നും ഒക്കുകയില്ല.
ഞാൻ കൊടുത്തിരിക്കുന്നത് നല്ല അടിപൊളി നാട്ട, അതോ നല്ല വണ്ണമുള്ള ഇല്ലിയാണ് മുറിച്ച് കുത്തിയിരിക്കുന്നത്. ഇത് കുഴിയെടുത്ത് നടാനുണ്ടല്ലോ, എന്തൊരു പണിയെടുത്തെന്നറിയോ. എങ്ങനെയായാലും ഒരു 2 അടി താഴ്ചയിലാണ് ഈ നാട്ട കുഴിച്ചിട്ടിരിക്കുന്നത്. 2 അടി താഴ്ചയിൽ ഇതിന് കുഴിയെടുക്കണമെങ്കിൽ കമ്പിക്ക് കുത്തിയാലൊന്നും പറ്റില്ല. നമ്മൾ തൂണ് കുഴിച്ചിടുന്ന പോലെ ഇങ്ങനെ കുഴിയെടുത്തിട്ട് വേണം ഇടിച്ച് ഇതിനകത്ത് താത്താൻ. ഞാനത് ഇല്ലി മുറിച്ചിട്ട് കുത്തിയിട്ട് അതിൻ്റെ ഈ കമ്പി കുത്തി ഇളക്കി അതിനകത്ത് ഈ ഇല്ലി നാട്ടിയിട്ട് കൂടത്തിനടിച്ചൊക്കെ ആദ്യം ഇറക്കി. അതിൻ്റെ ശേഷം ഞാൻ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാറ്റിയിട്ട് ഞാൻ ലാസ്റ്റ് തൂണ് പോലെ ഇങ്ങനെ കിഴ വെട്ടിയെടുത്തിട്ട് അതിൻ്റെ ചോട് ചെത്തിയിട്ട് ഇടിച്ചു, വെള്ളം ഒഴിച്ചു ചുറ്റോട് ചുറ്റും. എന്നിട്ട് കുത്തി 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 ഭയങ്കരം തുളയാക്കി താഴേക്ക്. അപ്പോൾ നല്ല വലിപ്പത്തിലാണ് വട്ടത്തിലാണ് താഴോട്ടിറങ്ങുന്നത്. കുറച്ച് സമയം കൊണ്ടേ കുഴിയാവുള്ളൂ. അതിനകത്തോട്ട് ഇല്ലി അങ്ങോട്ട് ഇറക്കി വിടും. എന്നിട്ട് ഇല്ലി കല്ലിട്ട് ശരിക്കും ഉറപ്പിക്കും. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ പരമാവധി ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും കാറ്റൊടിക്കുകയാണെങ്കിൽ ഒടിക്കട്ടെ, അല്ലേ ഇപ്പം എന്നാ പറയാൻ. ചില കഷ്ണം ഇല്ലി മാത്രമേ വണ്ണം കുറഞ്ഞേ കിട്ടുള്ളൂ മുകളിലേക്ക് വരുമ്പോൾ. താഴെയെല്ലാം നല്ല അതിൻ്റെ ചോട്ടുമുറിയൊക്കെ ഭയങ്കര വണ്ണമാണ്. എന്തായാലും പൊട്ടിക്കാതെ തന്നെ കുഴിച്ചിട്ടു. ഇല്ലിയുടെ നാട്ട ഇട്ട് കെട്ടിയ അടിപൊളിയാണ് കേട്ടോ. ഒരുമാതിരിപ്പെട്ട ഒരു കാറ്റിനും അത് പോകാൻ യാതൊരു സാധ്യതയില്ല. അത് തന്നെയല്ല, ഇല്ലി ഒരു 2-3 കൊല്ലം എന്താണേലും ഉപയോഗിക്കാം. 3 കൊല്ലം മേലെ ഉപയോഗിക്കാൻ പറ്റുമെങ്കിലേ ഉള്ളൂ. മറ്റുള്ള നാട്ടകളൊക്കെ ഒരു കൊല്ലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കുശിത്തു പോകും. ഇല്ലി ഒന്ന് നനയാതെ എടുത്ത് വെച്ചാൽ മതി. കൊല കൊത്തിയാൽ അന്നേരം അന്നേരം ഇല്ലി ഊരിയിട്ട് അതിൻ്റെ ചുവട്ടിലത്തെ മണ്ണെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് എവിടെയെങ്കിലും തട്ടുണ്ടാക്കിയിട്ട് അതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് പ്ലാസ്റ്റിക് ഇട്ട് മൂടുക. അപ്പം അത് കേട് വരില്ല. എങ്ങനെയായാലും 3 കൊല്ലം ഉപയോഗിക്കാം. 2 കൊല്ലം അതിൻ്റെ ചുവട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. മൂന്നാമത്തെ വർഷം തല തിരിച്ച് വേണേൽ കുത്താം. ഇല്ലെങ്കിൽ ഇല്ലിയുടെ ചുവട് ലേശം മുറിച്ച് കളഞ്ഞതിൻ്റെ ശേഷം മണ്ണിൽ 2 കൊല്ലം ഇറങ്ങിയ ആ ഭാഗമുണ്ടല്ലോ, അത് മുറിച്ച് കളഞ്ഞതിന് ശേഷം ബാക്കിയുള്ളത് കുത്തി കൊടുക്കുക. എന്താണേലും 3 കൊല്ലം ഉറപ്പായിട്ട് ഉപയോഗിക്കാം. ഉണ്ടാക്കുന്നത് ഒരു കഷ്ടപ്പാട് തന്നെയാണ്. ഇല്ലിയുടെ മുകളിൽ കയറിയിട്ട് വെട്ടി വെട്ടി കയ്യെ മുള്ളടിക്കാതെ വേണമല്ലോ ഇതൊക്കെ ചെയ്തുകൊണ്ട് വരാൻ. സംഗതി കുറച്ച് കഷ്ടപ്പാട് തന്നെയാണ്. കാശും ചിലവാകും. പിന്നെ അത് വണ്ടി കൂട്ടിയെല്ലാം ഇവിടെ എത്തിക്കണം. വാഴക്കട ഞാൻ ലേശം ഇഞ്ചി നടുന്നുണ്ടേ. അപ്പോൾ അതിന് ഞാനിങ്ങനെ ഇങ്ങനെ തെളിച്ചിട്ടേക്കായത്. കഴിഞ്ഞ കൊല്ലം വാഴക്കട കുറച്ച് ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നു. ആ ഇഞ്ചി ഞാൻ പറിച്ചിട്ടുമില്ല. അതിൻ്റെ വിത്ത് ആ കണ്ടത്തേന്ന് തന്നെ പറിച്ചെടുത്തിട്ട് ഇപ്പോൾ ഇപ്പുറത്ത് ഒരു കുറച്ച് നടാൻ വേണ്ടിയിട്ട് ഞാനിത് ഇതിൻ്റെ കാടെല്ലാം പറിച്ച് കൂട്ടിയേക്കുക. ഇപ്പം നട്ടു കൊടുക്കാം.
ശരിക്കും മാർച്ചിൽ തന്നെ നടാം ഇഞ്ചി. കർണാടകയിലൊക്കെ ചെയ്യുന്ന അങ്ങനെയാണ്. ഇതിനിടെ നന കിട്ടുന്നതുകൊണ്ട് ഇഞ്ചി അടിച്ച് കയറി വന്നോളും, ഉണങ്ങിയൊന്നും പോവില്ല. അപ്പോൾ അതിന് ഞാനിപ്പോൾ ഇങ്ങനെ പറിച്ച് തെളിച്ചുകൊണ്ടിരിക്കുക. കേട്ടോ, ചെറിയ വാഴയ്ക്ക് മാത്രമേ നാട്ട കൊടുക്കാത്തുള്ളൂ, ബാക്കി എല്ലാ വാഴയ്ക്കും കൊടുത്തിട്ടുണ്ട്. ചെറിയ കുറച്ച് വാഴ ഇവിടെ നിൽപ്പുണ്ട്, അത് നാട്ട കുത്താനായിട്ടില്ല. എന്നാൽ വലിയ വാഴയ്ക്കെല്ലാം നാട്ട കൊടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ മറ്റൊരു സംഗതി കണ്ടോ, ഇതിൻ്റെ കച്ചിയൊന്നും ഞാൻ മുറിച്ച് വിട്ടിട്ടില്ല കണ്ടോ. വാഴ നിങ്ങൾ നോക്കിയേ, ഇതിനിടയിലുള്ള അതിൻ്റെ ഓലകൾ ഇതേവരെ മുറിച്ചിട്ടില്ല. അത് ഈ വീഡിയോ മൊത്തം നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. കണ്ടോ, മുഴുത്ത ഇല്ലി തന്നെയാണ് കുഴിച്ചിട്ടേക്കുന്നത് കണ്ടോ. ആ കവളിൻ്റെ മുകളിൽ ഇല്ലി നിൽപ്പുണ്ട്. അതുപോലെ നീളത്തിൽ വേണം ഇത് ചെയ്യാൻ. ഇതുണ്ടോ കച്ചി, വാഴ കച്ചി കണ്ടോ, മുറിച്ചിട്ടേ ഇല്ല കണ്ടോ. നല്ല അടിപൊളി പച്ച ഇല്ലിയാണ്. ഇതൊരു 2 മാസം 3 മാസത്തേക്കുള്ള ഏതായാലും മണ്ണ് നിൽക്കുകയല്ലോ. അന്നേരത്തിന് ഉണങ്ങി വരും. അന്നേരം നമ്മളിത് ഊരും, ഊരി കഴുകി വൃത്തിയാക്കി വെക്കും. പിന്നെ 2 കൊല്ലവും കൂടെ എന്താണേലും ഉപയോഗിക്കാം. പിന്നെ ഇതിനടി കിടക്കുന്ന ചെറിയ പറ്റക്കാടുകളൊന്നും ഞാനിപ്പം മെഷീൻ വെച്ച് അടിച്ച് കളയുന്നില്ല കണ്ടോ. ഇതുപോലത്തെ കാടുകൾ അതങ്ങനെ തന്നെ നിൽക്കട്ടെ. വെയിലൊക്കെ തെളിയുകയാണെങ്കിലും വാഴയ്ക്ക് തണുപ്പ് കിട്ടും. ഇത് പറ്റ അടിച്ച് നമ്മൾ ഒറ്റ ഇല പോലും ഇല്ലാണ്ടാക്കിയാലുണ്ടല്ലോ ഇതിൻ്റെ വേരൊക്കെ ഉണങ്ങും, തടിയൊക്കെ ഉണങ്ങും. പറയാൻ പറ്റില്ല ഇനിയിപ്പം വെയിലായി തീരുമെന്ന്. 2 മാസം കൂടെ ഉണ്ട് മഴ പെയ്യാൻ. ശരിക്കും വെയിലായിട്ടുണ്ട് വെള്ളമൊക്കെ പറ്റി തുടങ്ങും. ഇത് കണ്ടോ, ഇത് ഞാൻ പറിച്ചെടുത്ത ഇഞ്ചിയാണ്. അപ്പം ഇന്നലെ പറിച്ച ഇഞ്ചിയാണ് ഇത്. നേരത്തെ നട്ട ഇഞ്ചിയാണ് അത്. വിത്തിന് വേണ്ടി ഇപ്പോൾ പറിച്ചെടുത്തതാണ്. ഞാൻ ആ അപ്പുറത്തെ കാണിച്ചില്ലേ അവിടെ നടാൻ വേണ്ടിയിട്ട് കണ്ടോ. ഇനിയും പറിക്കാനുള്ളത് കണ്ടോ നിൽക്കുന്നുണ്ടോ, ഇഞ്ചിയൊക്കെ പുറത്തേക്ക് വന്നേക്കുന്നുണ്ട്. ഇതിനി മണ്ണിട്ട് കൊടുക്കും. മണ്ണിട്ട് കൊടുത്തിട്ട് ഇത് ഒരു ജൂൺ അവസാനം ജൂലൈയിലൊക്കെ പറിച്ച് കൊടുക്കുകയുള്ളൂ. ഇതുണ്ടോ, ഇവിടെയൊക്കെ പറിക്കാൻ കിടക്കുന്ന കഴിഞ്ഞ കൊല്ലം നട്ട ഇഞ്ചി ഒന്നും പറിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു വിത്തിന് വേണ്ടി ഒരു ചില്ലറ ഇഞ്ചി മാത്രമേ പറിച്ചെടുത്തിട്ടുള്ളൂ. ഈ കൊല്ലം ഇഞ്ചിക്ക് വില കുറവാണ്. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ടവരൊന്നും പറിച്ചിട്ടില്ല. കൊടകിലൊക്കെ ഇഷ്ടംപോലെ ഇഞ്ചി പറിക്കാൻ കിടപ്പുണ്ട്, വില കുറവാണ്. കഴിഞ്ഞ കൊല്ലം നല്ല വിലയായിരുന്നു. അപ്പോൾ ഗൈസ്, വീഡിയോ നിർത്തുന്നു കേട്ടോ.